Welcome back to another video. ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അബുദാബിക്കാണ്. അപ്പൊ ഇസു നല്ല ഉറക്കാണ്. ഞങ്ങൾ ഓണസദ്യ ഒക്കെ കഴിച്ച് then അങ്ങനെ അബുദാബിക്ക് ഇറങ്ങിയതാണ്. ബ്രദർ ഉണ്ട് അബുദാബിയിൽ. അപ്പൊ അവന് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. പിന്നെ ആൾസോ ഫ്രണ്ട്സും ഉണ്ട്. വഹദ മാളിലെത്തി. ഞങ്ങൾക്ക് അങ്ങനെ ലുലുവിൽ പോണം. അങ്ങനെ എൽബിയിലെത്തി. കുറെ കാലത്തിന് ശേഷം വഹദ മാളിൽ വരുന്നേ. This man. ഇതൊക്കെ പുതിയതാണ്. ഞങ്ങൾ പോയി ശേഷം സെറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ബോളുണ്ട്, പിന്നെ എന്താ ഉള്ളത്? ടോർട്ടോയ്സ് ഉണ്ട്, ജെല്ലി ഫിഷ് ഉണ്ട്, നോർമൽ ഫിഷ് ഉണ്ട്, ഷാർക്ക് ഉണ്ട്, ഡോൾഫിൻ ഉണ്ട്. ആ.
ബ്രദറിന്റെ ബർത്ത്ഡേ ദിവസം ഞങ്ങളൊന്ന് കേക്ക് മുറിക്കാണ്. അവന്റെ ഫ്രണ്ട്സാണ് ഇതൊക്കെ.
With friends.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് then അവരങ്ങനെ ബദാസൂക്ക് അങ്ങോട്ട് തിരിച്ചു പോയി.
പപ്പായാണ് ലലിബോ.
പപ്പായി അല്ലേ പൈസ കൊടുക്കണ്ട്?
ഏ, പിന്നെ ആരാണ്?
പപ്പായി വെറുതെ പറയുന്നത് നാശാക്കരുത് എന്നാണ് പപ്പ പറഞ്ഞത്. ഓക്കെ, നാശാക്കൂല, ഫുള്ള് തിന്നും. Very good.
അതിന് എല്ലാവർക്കും അറിയാലോ.
ചിർച്ച അലിബ് ചിർച്ച ഇസു.
ഞങ്ങള് on the way to Dubai, Sharjah.
ഷാർജക്ക് പോവാണ്. ദുബായില് നമ്മൾ ഷാർജ പോവാണ്.
No, Abu Dhabi.
Abu Dhabi.
Anyway, thank you for watching. See you. Bye.
Oh guys, where